നമ്മളെ മാനേജറെ അമ്മോനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
നാസിക്ക് ഇഷ്ടമുണ്ടാത്തൊക്കെ ഉണ്ട് ഇതിലേ. ഇതെന്താണോ
റഹ്മാനായ റബ്ബ്, പോ, ഞാൻ പോവാ, മാറി വേണ്ട. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ video ആരംഭിക്കട്ടോ. ഇൻഷാല്ലാ പുറപ്പെടുകയാണ്. വരൂ, പോവാം. ഞാൻ പോരില്ലേ? ചൂടട്ടോ ആദ്യം ഗൈസ്. കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ. മോളാട്ടെ, മോളിൻ്റെ കൂടെ പോരാനേ മദ്രസക്ക് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ അതിനും വേണ്ടിയിട്ട് നേരത്തെ ഉറങ്ങിക്കണേ. ചുട്ടോ ദൂരസന്ധ്യേ പറയൂ നീ കൈവിടിഞ്ഞോ. എന്നിട്ടാ നമ്മളെ സെക്യൂറാക്കിയാണ് നമ്മളെ സുഹൃത്തും നമ്മളെ നേതാവും നമ്മളെ മൊല്ലിമും എല്ലാമായ സെക്യൂറാക്കാം. സെക്യൂറാക്ക, ഇതൊക്കെ നോക്കി. ആ ഓക്കെ
ഓക്കെ.
ഗൈസ്, ഇന്നൊരു പ്രത്യേക സാഹചര്യത്താൽ ബസ്സിൽ പോവേണ്ടി വന്നിട്ടോ കുറച്ച് നേരം, അതാണ് ഈ കാണുന്നത്. നല്ല കരിഞ്ഞ് നെരിഞ്ഞ പൊറോട്ട അടിക്കാണ് ഗൈസ്. ഇന്ന് രാവിലത്തെ രാവിലത്തെ കടി പൊറോട്ട കേട്ടോ, പൊറോട്ടയും ബീഫും.
പൊറാട്ട.
മരോളികേ മനോഹരി ഇനിയും നീ വരുകില്ലേ.
ഏതുണ്ട് പാട്ട്? മൂപ്പര് പാട്ട്. ഏ നിങ്ങളങ്ങനെ പറയല്ലേ? എത്താ നിങ്ങള്
ആയതാ കുഞ്ഞുട്ടേക്ക, നമ്മളെ പഴയ മുതലാളിയല്ല പുതിയ മുതലാളി, പഴയതും പുതിയതുമായ മുതലാളി.
പഴയ പഴയ മലയാളി.
ഞാൻ നിന്റെ വീഡിയോസ് എടുക്കല്ലേ,
ഏ
video കോളൊന്നല്ല.
video കോളാക്കി.
ഏ അല്ലല്ല, പൊറോട്ട കഴിച്ചപ്പോഴേ ഗൈസ് ഇതാ പൊറോട്ട കഴിച്ചിരിക്കണേ. നമ്മളെ ബീഫും പൊറോട്ടയും കഴിഞ്ഞിട്ടോ.
എനിക്ക് പരിപാടി
അപ്പൊ നമ്മളെ പഴയ ഒരു മുതിർന്ന കണ്ടപ്പോ നിർത്തിയതാ. ഇത് കണ്ടോ, അതെന്താണ് അറിയോ? ചകിരി, ചകിരി ചകിരി ഇല്ലേ തേങ്ങന്റെ, അതാണ് ഈ കൂട്ടിട്ട് കേട്ടോ. ചകിരി കൊണ്ട് ഒരു തരം പൊടിയാക്കി മാറ്റുന്ന സംഗതി അതിന്റെ മെഷീനറി ഉണ്ടായി കാണുന്നത് കണ്ടല്ലേ. പുതിയ സാധനം ഫ്രഷ് ആക്കിയതാണ് കണ്ടല്ലേ. ഇത് വർക്കിംഗ് ചെയ്യണത് രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു കേട്ടോ. ഇതിലാണ് വന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം മുതിയറും മാനേജറുമായ അന്താള് നമ്മളെ കൂട്ടി പോരുന്നുണ്ട്. കൈ ഇതാ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ കൈ ബൈക്കുമെന്ന് പോണാണ്ട് പരിക്ക് പറ്റിക്കണ്. അപ്പൊ ഞാൻ ഓട്ടേണ്ട അവസ്ഥ വന്നു. ഓക്കെ, കാണാം. ഇന്നത്തെ ദിവസത്തിൽ പെട്ടാട്ടോ നമ്മളെ മാനേജറുണ്ട് മുന്നിൽ നടക്കണേ, ഞാൻ കാണിച്ചുതരാം. മാനേജറെ അമ്മോന്റെ വീട് അല്ല, വീടല്ല സോറി, വീടിനെ പാറ പാറ ചെങ്കൽപ്പാട കാണിച്ചു തരാൻ വന്ന. അതുപോലെ അമ്മോൻ്റെ അമ്മോൻ്റെ സ്ഥലത്താണ് ഈ റബ്ബർ തോട്ടം ഉണ്ടല്ലോ. ഈ റബ്ബർ അവൻ്റെ അമ്മോൻ്റെതാണ്. മാനേജറെ നമ്മൾ കൊണ്ടുനടക്കുമ്പോൾ എന്തെങ്കിലും കാര്യം കിട്ടണ്ടേ? അപ്പോൾ അതിൽ പാറ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, കാണിച്ചു തരാം. അന്താള് പോണത് അതാ പോണട്ടോ. അന്താളാണാ പോണത്. ഈ താഴത്തുള്ള റബ്ബറിലാണല്ലോ.
ഇതിലെ പോണോ? ഇതിലെ പോണോ?
ആ എന്നാ അതിലെ പോവാ. അബേ വീഡിയോസ് എടുക്കണ്ട കേട്ടോ ഗൈസ്. ഇതാട്ടോ നമ്മളെ സ്ഥലം. ഇവിടെ കാണുന്നുണ്ട് പാറ ഇങ്ങനെ ഈ ചാലിൽ കാണുന്നുണ്ട്. അബീബ ഏതാ സ്ഥലം?
പിന്നെ കറിയുണ്ട് സ്ഥലം.
ആ വിഷയോ? അതിപ്പോ എന്താ ഉണ്ടായത്?
അതാണോ ഇതാണോ അതാണോ അതാണോ ഇവിടെ
ഏതാ പന്നി ഈ തോടും പെരമ്പൊക്കെ പാടെ കടന്നു വറ്റി ചവിട്ടിയാണല്ലോ. വെറുതെ അല്ല എന്റെ കൈയാണ് കൈ നാസാക്കി പ്ലാസ്റ്റർ ഇട്ട് നടക്കണേ. അമ്മോന്റെ സ്ഥലം അറിയില്ലെങ്കിൽ
ചെറിയ ഡൗട്ട് ഉണ്ട്. അതാണോ എനിക്കറിയില്ല, ഇതാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്.
ശരിക്കും നോക്കി. ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന വണ്ടി കയറി മുപ്പത് കിലോമീറ്റർ ഓടിക്കണേ. ഇതാണെങ്കിൽ ഇതിൽ പാറുണ്ട്. ഇതാ കണ്ടോ, നമ്മളെ മാനേജറേ അമ്മോനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഏതാ സ്ഥലം ഒന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി.
ആ പിന്നെ അറിയാൻ.
ആ
പിന്നെ നമ്മള് റബ്ബർ ഏതതില് നാസിക്ക് ഇഷ്ടമുണ്ടാത്തൊക്കെ ഉണ്ട് ഇതിലേ.
മാനേജറെ നമ്മൾ കൊണ്ടുനടക്കുമ്പോ എന്തെങ്കിലും കാര്യം കിട്ടണ്ടേ?
ഒരു ചായന്റെ സെന്ററിലെത്തി. ഇതെല്ലാണോ?
റഹ്മാനായ റബ്ബ് പോ, ഞാൻ പോവാ. മാറി മണ്ടരും. ഗൈസ് നോക്കി, ഷൂമൂടൊക്കെ നിറച്ച് ഈ പുല്ലായി പോ. അതാണ്ടായത്. ഓന് സ്ഥലം കണ്ടിട്ട് നോക്കാം, നാളെ നോക്കാം. ഓക്കെ ഗൈസ്, തിരിച്ചു പോന്നു കേട്ടോ, തിരിച്ചു പോന്നു. അബീബിനെ കൊണ്ട് തിരിച്ചു പോന്നു. ഇനി നാളെ നോക്കാം ഇൻഷാ അല്ലാ. മറാളികേ മനോഹരി ഇനിയും നീ വരുകില്ലേ. J C B driver Das J C ബിന്റെ ഡ്രൈവറാട്ടോ. ഇന്താളാണ് നമ്മളെ ക്യാപ്റ്റൻ, നമ്മളെ നിയന്ത്രിക്കുന്ന ആളാട്ടോ. എന്താണ് ഷാജി, ഷാജി ഫ്രം കുറ്റുമുണ്ട. ക്രിക്കറ്റ് കളി, ഫുട്ബോള് എല്ലാത്തിലും ക്യാപ്റ്റനാണ്. എന്താ ആള് പറഞ്ഞ അനുസരിച്ചാണ് നമ്മളെ നമ്മളെ യുവാക്കൾ നീങ്ങല്. ഓക്കെ ഷാജി. ഞാൻ പഠിച്ച മദ്രസ ആട്ടത്. ഇത് പള്ളിയാണ്, ഇതിൻ്റെ ബാക്കിലുണ്ട് മദ്രസ. അവിടെ ഇറ്റാച്ചി പണിയെടുക്കുന്നുണ്ട്. പുതിയ കെട്ടിടം കയറ്റുന്ന ഭാഗത്ത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ പള്ളി കേട്ടോ. ജുമാഅത്ത് പള്ളിയാണ്, മഹല്ലല്ല. മഹല്ലിലുള്ള കീഴിലുള്ള പള്ളി. വാണിയമ്പലാണ്, വല്യപള്ളിയാണ് മഹല്ല്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ അങ്ങനെ ഇറ്റാച്ചി ചെറിയ വണ്ടി ഉണ്ടല്ലോ, ട്വൻറ്റി ട്വൻറ്റി അല്ല തേർട്ടി ഫൈവ്. അതിൽ റബ്ബറിൻ്റെ വേരുകളുണ്ട്, അത് ഒഴിവാക്കാണ്. ഇതാണ് നമ്മളെ മദ്രസൻ്റെ സെക്രട്ടറി കേട്ടോ, മദ്രസ സെക്രട്ടറി. ഇതാണ് മദ്രസ പുതിയ കെട്ടിടം.
കുഞ്ഞനക്ക നമ്മളെ വീഡിയോസിൽ പെടുത്തണേ മദ്രസ. ഇതാണ് ഗൈസ് മദ്രസന്റെ പഴയ കെട്ടിടതാണ്. ഒന്ന് കാണിക്കാം അല്ലേ, ഞാനൊക്കെ പഠിച്ചിറങ്ങിയ മദ്രസ കേട്ടത് ഗൈസ്, കണ്ടില്ലേ? ഇതാണ് നമ്മളെ മദ്രസ. മുകളിലുണ്ട്, താഴെയുണ്ട്. ഇതതിൻ്റെ ഗ്രൗണ്ട് സ്ഥലം, അത് സ്റ്റേജ്. ഇതാട്ടോ മദ്രസ. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അല്ലേ? ഈ കലാലയം ജീവിതാമൃതം. ഗൈസ്, video ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ കലാലയം ജീവിതാമൃതം കൗമാരലോകവീതിയിൽ ഞാൻ നടന്ന
പിന്നെ നിങ്ങളെ കലാലയ ജീവിതം കമൻറ്റിൽ രേഖപ്പെടുത്തി റീപ്ലൈ തരുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. റബ്ബർ കൊട്ടിയ വേരെടുക്കട്ടെ ഗൈസ്, അതാണ്, അല്ല വേറെ ഒന്നുമല്ല. അതാ മുറിച്ചു പോയ റബ്ബറിൻ്റെ വേരുകൾ പുറത്താക്കുകയാണ്. ഇത് ഗ്രൗണ്ട് കറക്റ്റാക്കുക. വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ഇന്നത്തെ ദിവസം വീട്ടിൽ തിരിച്ചെത്തിയ എന്താണ് വീട് കേട്ടോ. വീടൊന്ന് കാണിച്ചില്ല, വീടെല്ലാം കാണിക്കുന്നത് മതിലാണ്, കണ്ടല്ലേ? ഇത് മതില്, ഇതാണ് വീട് കേട്ടോ. ഇതാണ് എഫ് I R ബ്ലോഗിൻ്റെ വീട് ഗൈസ്. ഞാൻ ഗേറ്റിന് പുറത്താണ്. ഇത് കിണറുണ്ടോ? കിണർ കിണർ ഇരിപ്പിടാട്ടോ. എന്ന കിണർ ഇതാ അടിപൊളി ഷീറ്റ്. അയ്യോ, ഇതുമാതിരി ഇങ്ങനെ കടന്ന് ഇങ്ങനെ ചായ കുടിക്കാനും ജ്യൂസ് കഴിക്കാനും സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഓക്കെ, ക്ഷീണിച്ചു പോയി ഗൈസ്. ആ ഹബീബിൻ്റെ പിരാന്തൻ്റെ ഒപ്പം നടന്നിട്ടേ ആകെ ക്ഷീണിച്ചു.